ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ആട് ബ്രീഡിനെയാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ ആടുകളുടെ മീറ്റിൻ്റെ കാര്യത്തിൽ അധികവും മറ്റു സംസ്ഥാനങ്ങളാണ് പങ്കുവഹിക്കുന്നത്. അതിന് പ്രധാന കാരണം നമുക്ക് ആവശ്യമുള്ള ആടുകളെ നമ്മൾ വളർത്തുന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ പൊതുവെ വളർത്തുന്നത് മലബാറി പോലുള്ള ചെറിയ ആടുകളെയാണ്. എന്നാൽ കേരളത്തിൽ ഒരു ആട് വിപ്ലവം നടത്താൻ വേണ്ടി വന്ന ഒരു ബ്രീഡാണ് ബോയർ ആടുകൾ. ഇവയുടെ ഒറിജിൻ സൗത്ത് ആഫ്രിക്കയാണ്. നമ്മൾ പോത്തുകളിൽ മുറ പോത്തുകളെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ കൊടുക്കുന്ന ആഹാരം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തടിച്ച് ശരീരഭാരം കൂട്ടാൻ കഴിയുന്ന ആടുകളാണ് ബോയർ ആടുകൾ. സാധാരണ ഒരു ആടുകൾക്ക് ശരീരത്തിൻ്റെ പകുതി മുതൽ ബാക്കിലോട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ഇറച്ചി ഉണ്ടാവുക. എന്നാൽ നമ്മൾ ബോയർ ആടുകൾക്ക് നോക്കുമ്പോൾ കഴുത്ത് കഴിഞ്ഞ് മൊത്തത്തിൽ നല്ല തടിച്ചിട്ടായിരിക്കും ഇവയെ കാണപ്പെടുക. ഇതാണ് ഇവയുടെ പ്രത്യേകതയും. പിന്നെ ഭക്ഷണക്കാര്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ നാടനാടുകൾ വയക്കോലധികവും കഴിക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇവർ സൗത്ത് ആഫ്രിക്ക ബ്രീഡായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വൈക്കോലും വളരെ ഇഷ്ടമാണ്. ഇനി ഇവയുടെ അടുത്ത പ്രത്യേകത തലയും കഴുത്തും ബ്രൗൺ കളറിലും അവിടെ നിന്ന് ബാക്കിയുള്ളതെല്ലാം വെള്ള കളറിലുമാണ് കാണപ്പെടുന്നത്. ഒരു പ്രസവത്തിൽ ഏകദേശം രണ്ട് കുട്ടികളും വളരെ ചുരുക്കം മൂന്ന് കുട്ടികളും ലഭിക്കും. കേരളത്തിൽ യഥേഷ്ടമില്ലാത്ത ബ്രീഡായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വളരെ വില കൂടുതലുമാണ്. ഇവയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് അറുന്നൂറ് മുതൽ രണ്ടായിരം രൂപ വരെ കിലോയ്ക്ക് വില വരുന്നു. ബോയർ ആടുകളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആട് വിഭാഗം ഏതാണെന്ന് കൂടി കമൻറ്റ് ചെയ്യൂ. പുതിയ ബ്രീഡുകളെക്കുറിച്ച് അറിയുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ.